أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. فأزلهما الشيطان عنها فأخرجهما مما كانا فيه وقلنا اهبطوا بعضكم لبعض عدو ولكم في الأرض مستقر ومتاع إلى حين.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സൂറ അൽ ബഖറയിലെ മുപ്പത്തിയേഴാം വചനമാണ് നാം ശ്രവിച്ചത്. ഈ ആയത്തിന്റെ അർത്ഥം ഇപ്രകാരമാണ്: പിന്നീട് പിശാച് വൃക്ഷം മുഖേന അവരെ രണ്ടുപേരെയും വ്യതിചലിപ്പിച്ചു. അങ്ങനെ ഇരുവരെയും അവരുണ്ടായിരുന്ന അവസ്ഥയിൽ നിന്നും അവൻ, അതായത് പിശാച്, പുറന്തള്ളി. നാം പറഞ്ഞു, നിങ്ങൾ ഇറങ്ങിപ്പോവുക, നിങ്ങളിൽ ചിലർ ചിലർക്ക് ശത്രുക്കളാണ്. ഗ്രഹിച്ചുകൊള്ളുക, ഭൂമിയിൽ നിങ്ങൾക്ക് ഒരു നിശ്ചിത കാലം വരെ വാസസ്ഥലവും ജീവിത വിഭവങ്ങളും ഉണ്ടായിരിക്കും. ഈ ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് ഹസ്രത്ത് ഖലീഫത്തുൽ മസീഹ് സാനി റളിയല്ലാഹു അൻഹു തഫ്സീറെ കബീറിൽ പറയുന്നു, ഫഅസല്ലഹുമ ശൈത്വാനു അൻഹ എന്നതിന്റെ സർവനാമം സ്വർഗത്തിനെയും വൃക്ഷത്തെയും സൂചിപ്പിക്കാവുന്നതാണ്. അൻഹായിലെ ഹ എന്ന സർവനാമം സ്വർഗത്തെയും സൂചിപ്പിക്കാം, അതുപോലെ തന്നെ വൃക്ഷത്തെയും സൂചിപ്പിക്കാനാവും. സ്വർഗം എന്നതിലേക്ക് സർവനാമം തിരിക്കുന്നതെങ്കിൽ അതിന്റെ അർത്ഥം ഇപ്രകാരമായിരിക്കും: പിശാച് ആദമിനെ സ്വർഗത്തിൽ നിന്ന് വേർപെടുത്തിയതോ അല്ലെങ്കിൽ പിശാചിന്റെ വഞ്ചന കാരണം സ്വർഗത്തിലെ അവസ്ഥയിൽ മാറ്റം സംഭവിച്ചതോ ആവാം. പിന്നെ അത് കുറച്ച് കാലത്തേക്ക് കഷ്ടതകളുടെ സ്ഥലമായി മാറി. വൃക്ഷത്തേക്കാണ് സർവനാമം തിരിയുന്നതെങ്കിൽ അൻ എന്നത് ഇവിടെ കാരണം എന്ന അർത്ഥം വഹിക്കും. അപ്പോൾ അതിന്റെ അർത്ഥം ഇപ്രകാരമായിരിക്കും: ആ വൃക്ഷത്തെ ഒരു ഉപാധിയായി ഉപയോഗിച്ച് പിശാച് ആദമിനെ അവന്റെ സ്ഥാനത്ത് നിന്ന് വ്യതിചലിപ്പിച്ചു എന്നതാകുന്നു. പക്ഷേ ഡിക്ഷണറിയിൽ പറഞ്ഞതുപോലെ അസല്ല എന്ന പദത്തിൽ ഇങ്ങനെയും അർത്ഥം ഉൾക്കൊള്ളുന്നു: ഒരു പ്രവൃത്തി ആ വ്യക്തിയിൽ നിന്ന് സംഭവിച്ചെങ്കിലും അതിൽ അവന്റെ മനസ്സാ തീരുമാനമുണ്ടായിരുന്നില്ല. അതിനാൽ അതിന്റെ അർത്ഥം ഇപ്രകാരമായിരിക്കും: ആ വൃക്ഷം ഒരു ഉപാധിയായി ഉപയോഗിച്ച് പിശാച് ആദമിന്റെ പാദം വ്യതിചലിപ്പിച്ചു. പക്ഷേ അതിൽ ആദമിന്റെ ഉദ്ദേശം ഉണ്ടായിരുന്നില്ല. എല്ലാം വഞ്ചനയിലൂടെ സംഭവിച്ച കാര്യമായിരുന്നു. അൻഹ എന്ന പദത്തിലെ സർവനാമം വൃക്ഷത്തെ ഉദ്ദേശിച്ച് മാറ്റിയാൽ അൻ എന്നതിന് കാര്യകാരണമെന്നർത്ഥം വരും. ഡിക്ഷണറിയിൽ എഴുതിയിരിക്കുന്നു, അർ-റാബിഉ തഅലീലു നഹുവ വമാ കാന ഇസ്തിഗ്ഫാറു ഇബ്രാഹീമ ലി അബീഹി ഇല്ലാ അൻ മൗഇദ.
അതായത് അൻ എന്ന പദത്തിന്റെ നാലാമത്തെ അർത്ഥം കാരണമാക്കൽ എന്നതായിരിക്കും. വിശുദ്ധ ഖുർആനിൽ പരാമർശിച്ചതുപോലെ വമാ കാന ഇസ്തിഗ്ഫാറു ഇബ്രാഹീമ ലി അബീഹി ഇല്ലാ അൻ മൗഇദ, അതായത് ഇബ്രാഹിം തന്റെ പിതാവിനു വേണ്ടി പാപമോചന പ്രാർത്ഥന നടത്തിയത് അദ്ദേഹം അയാളോട് മുമ്പ് ചെയ്ത ഒരു വാഗ്ദാനം അനുസരിച്ച് മാത്രമായിരുന്നു. ഈ അർത്ഥങ്ങൾ പരിഗണിച്ചുകൊണ്ട് അൻഹ എന്നതിന് അർത്ഥം ഇപ്രകാരമായിരിക്കും: വൃക്ഷത്തെ ഒരു കാരണവും മാർഗവുമാക്കി പിശാച് ആദമിനെ തങ്ങളുടെ സ്വന്തം ഇച്ഛയില്ലാതെ വ്യതിചലിപ്പിച്ചു. പിന്നീട് ഹദ്റത്ത് മുസ്ലിം റളിയല്ലാഹു അൻഹു ഫഅഖ്റജഹുമ മിമ്മാ കാന ഫീഹി എന്നതിനെ വിശദീകരിച്ചുകൊണ്ട് പറയുന്നു, അങ്ങനെ ഇരുവരെയും അവരുണ്ടായിരുന്ന അവസ്ഥയിൽ നിന്നും അവൻ പിശാച് പുറന്തള്ളി, അല്ലെങ്കിൽ ഇരുവരെയും അവരുണ്ടായിരുന്ന സ്വർഗത്തിൽ നിന്ന് പുറത്താക്കി. പക്ഷേ ആദ്യത്തെ അർത്ഥം കൂടുതൽ ശരിയാണ്. കാരണം സ്വർഗത്തിൽ നിന്ന് പുറത്താക്കാനുള്ള കൽപ്പന അതിനുശേഷമാണ് ലഭിച്ചത്. എന്നാൽ സ്വർഗത്തിൽ നിന്ന് പുറത്താക്കപ്പെടാനുള്ള അവസ്ഥ ഉണ്ടാക്കിയെങ്കിൽ രണ്ടാമത്തെ അർത്ഥവും ശരിയാണ്. പിന്നീട് കുൽ നഹ്ബിത്തു എന്നതിനെ വിശദീകരിച്ചുകൊണ്ട് മുസ്ലിം റളിയല്ലാഹു അൻഹു പറയുന്നു, വകുൽ നഹ്ബിത്തു മിൻഹ, നാം പറഞ്ഞു നിങ്ങൾ ഇറങ്ങിപ്പോവുക, നിങ്ങളിൽ ചിലർ ചിലർക്ക് ശത്രുക്കളാണ്. അതായത് ഈ ശത്രുത ഇവിടെ അവസാനിക്കില്ല, ശത്രുത ഭാവിയിലും തുടരുന്നതാണ്. എല്ലാ പ്രവാചകന്മാരുടെയും കാലത്ത് പിശാച് അതേ രീതിയിൽ വീണ്ടും ആക്രമിക്കാൻ ശ്രമിക്കും. ബാക്കി ഇൻഷാ അള്ളാഹ് പിന്നീട് വിവരിക്കുന്നതാണ്. വാഹിർ ദാവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.